ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അജ്രക്കിലെ കഫ്താനാണ്. അൻപത്തിയാറ് സൈസാണ്. ഒറ്റ മിനിറ്റ്, ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അറുപത് സൈസ് വീഡിയോ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ടാപ്പ് ഞാൻ അങ്ങോട്ട് പോയി വിചാരിച്ചിട്ടോ, അതാണ്. അപ്പോൾ നമ്മൾ അജ്രക്കിൽ സ്ലീവുള്ള കഫ്താന് നമ്മൾ ഇതിൻ്റെ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് അറിയേ, നിങ്ങൾ കുറേ ആൾക്കാർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അത് ചൂടപ്പം പോലെ അത് വിറ്റ് പോയി. ഒരൊറ്റ പീസിൽ ബാക്കിയില്ലാതെ അത് ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് തീർന്നു കേട്ടോ. അപ്പോൾ ഇനി ചിലപ്പോൾ അത്ര വലിയ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ കണ്ടറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഈ ഒരു പ്രിൻറ്റിൽ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത്ര റെഡ് ഇല്ല കേട്ടോ. റെഡും ബ്ലാക്കും ആണ് കോമ്പിനേഷൻ വെച്ചാലും ഈ ഒരു റെഡ് അത്ര റെഡല്ല. അപ്പോൾ ഇതാണ് കേട്ടോ. അതിൽ ഈ ഒരൊറ്റ ഒന്ന് മാത്രമാണ് ആ ഒരു പ്രിന്റിൽ ബാലൻസ് വന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിന് ഈ കയറിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. ഒരുപാട് ആൾക്കാർ ചോദിച്ചു. കുറേ ആൾക്കാർ ഇപ്പോഴും ഇന്നും സ്ലീവുള്ള കഫ്താനുണ്ടോ എന്ന് ചോദിച്ചു വരുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ പ്രിൻ്റ് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതാണ് കേട്ടോ, ഈ പ്രിന്റിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. അപ്പോൾ അൻപത്തി ആറ് സൈസാണ് വരുന്നത്. അൻപത്തി ആറ് സൈസാണ്. ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഫ്രണ്ടും ബാക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കാൻ പറ്റും. ഇനി അഥവാ ഇവിടെ ഇതായി കിടക്കണമെങ്കിൽ ഒന്നിവിടെ ഷോ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് സ്ലീവിൽ വരുന്ന കഫ്താന്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് പ്ലസ് ഷിപ്പിങ്. അപ്പോൾ അതിൽ റെഡ് കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ബ്ലൂ ആണ്. ഇതാണ് കേട്ടോ. ഇത് സ്ലീവ് ഇതിൻ്റെത് ഇങ്ങനെ അറിയുന്നുണ്ട് കേട്ടോ. കാരണം ഇതിന് ചില പീസ് ബോർഡർ വരുന്നത് കാരണമാണ് കേട്ടോ അറിയണത്, കണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ അന്ന് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ സിബ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിബ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ കയറുള്ള പോയതാട്ടോ. ഇതാട്ടോ, ഇതാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ പിന്നെ അജ്രക്ക് ആകുമ്പോൾ കൂടുതൽ എന്താവില്ല, പ്രിന്റുകൾ വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ വെച്ച് കാണിക്കണ തന്നെ അതുകൊണ്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ലെങ്ത്ത് ഫുള്ള് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടല്ലേ, ഇതാണ്. എനിക്ക് അൻപത്തി എട്ടൊക്കെ വേണം കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഷോൾഡർ കറക്റ്റ് വെച്ചാൽ എന്താ കേട്ടോ, ഇങ്ങനെ വെക്കും. അപ്പോൾ അജ്രക്കിൽ നല്ല ഒരു പ്രിൻ്റാണ്. ഇനി അജ്രക്കിൽ സ്ലീവ് ഇല്ലാത്ത കഫ്താനുണ്ടോ, സ്ലീവ് ഇല്ലാത്ത ഉണ്ടോ എന്ന് ചോദിച്ചു ഒരുപാട് ഫുൾ ലെങ്ത്തിലുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്ലീവ് ഇല്ലാത്തതാണ്. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് പ്ലസ് ഷിപ്പിങ്. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. കണ്ടല്ലേ, നെക്കിൻ്റെ ഇവിടെ വേറെ ഡിസൈൻ വന്നിട്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ മക്കളെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത്, അടുത്ത സോറി അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ സ്ലീവ് ഇല്ലാത്തത് കുറേ ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. സ്ലീവ് ഇല്ലാത്ത നമ്മൾ തൽക്കാലം ഒന്ന് നിർത്തി വെച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇനി ഒരു ട്രിപ്പും കൂടി ഉള്ളൂ കഫ്താന് വരാൻ. നമുക്ക് നോമ്പിന് കഫ്താന് സ്റ്റിച്ചിങ്ങിന് ആളില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട് ഐശാലിൽ കഫ്താൻ വരുന്നുണ്ടെങ്കിൽ അത് മാത്രം മതി പറയണല്ലേ. അപ്പോൾ ഐശാലിൽ കഫ്താന് ചിലപ്പോൾ ഈ ഒരു ഇത് കാരണം ഫെബ്രുവരി ലാസ്റ്റ് വരെ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ആൾക്കാരുള്ളൂ. നോമ്പായതുകൊണ്ട് അവരൊക്കെ നിർത്തും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കഫ്താന് ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എടുത്ത് വെക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് ഈ നമ്പറിൽ വേഗം വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി. അപ്പോൾ റേറ്റ് വരുന്നത് സ്ലീവ് ഇല്ലാത്തതിന് മുന്നൂറും മറ്റേത് മുന്നൂറ്റി അൻപതുമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, അജ്രക്കിലാണ് വന്നിട്ടുള്ളത്. മറ്റുള്ള പ്രിൻറ്റിൽ ഒരു സെറ്റും കൂടിയിട്ട് ഇനി വരുള്ളൂ തോന്നുന്നു. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.